ക്രൈസ്തവ സമൂഹത്തിൽ യുവജനങ്ങളുടെ പങ്ക് നിർണായകമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ. യുവജനങ്ങളുടെ ശബ്ദത്തിന് ശക്തി പകരാൻ വിശ്വാസം അനിവാര്യമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കരിമ്പൻ സെന്റ് മേരീസ് പള്ളിയിൽ K C Y M Idukki രൂപത പ്രവർത്തന വർഷ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കെ സി വൈ എം രൂപത പ്രസിഡന്റ് സാം സണ്ണി അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനങ്ങൾക്കൊപ്പം വിശ്വാസത്തിൽ ഉറച്ച നിലപാടോടെ സമൂഹത്തെ നേരിടാൻ യുവാക്കൾ തയ്യാറാകണമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. ക്രൈസ്തവ സമൂഹത്തിൽ യുവജനങ്ങൾക്കുള്ള പങ്ക് നിർണായകമാണെന്നും യുവജനങ്ങളുടെ ശബ്ദത്തിന് ശക്തി പകരാൻ വിശ്വാസം അനിവാര്യമെന്നും ഓർമ്മപ്പെടുത്തി. ക്രിസ്തുവിനു വേണ്ടി ശബ്ദിക്കുന്നവരാകാൻ നമുക്ക് കഴിയണം. നമ്മുടേതായ വിശ്വാസവും ആത്മസമർപ്പണവും ശുഭാശംസകളും ചേർന്നാൽ മാത്രമേ സമൂഹത്തിൽ യഥാർത്ഥ മാറ്റം വരുത്തുവാൻ കഴിയൂ. ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ യുവജന ശബ്ദത്തിന് ആഴം നൽകുന്നതായിരിക്കട്ടെ എന്നും മാർ നെല്ലിക്കുന്നേൽ വ്യക്തമാക്കി. കെ സി വൈ എം രൂപത പ്രസിഡന്റ് സാം സണ്ണി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിന്യോർ ജോസ് കരിവേലിക്കൽ കർമ്മ പദ്ധതികളുടെ പ്രകാശനം നിർവഹിച്ചു. കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണിവയലിൽ, കെ സി വൈ എം ഇടുക്കി രൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ മനക്കിലിട്ട്, അലക്സ് തോമസ്, ഫാദർ ജോസഫ് നടുപ്പടവിൽ, ജെറിൻ പട്ടാംകുളം എന്നിവരും പ്രസംഗിച്ചു. Sister Lind S A B S, Ajin Jinson, Amal Jiju, Ebin Pooneli, Aibin, Della Mathew, Souparnika Santhosh, Sona, Anu, Della Saji, Alona, Alencia, Demil, Donald, Jithin, Christo, Noel, Kevin Joshi എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Kottayam.